അല്ല, അവൻ നേരെ കല്യാണത്തിന് പോയത് എന്തേ? കല്യാണം പെണ്ണാണാൻ പോയത് ഇപ്പൊ എന്തിയായി? വല്ലതും നടക്കുവോ?
അത് എന്നോട് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി കുട്ടിയാ, കാണാൻ നല്ല കുടുംബമാ. അത് മിക്കവാറും സെറ്റാണ് കോല. അത് കഴിച്ചിലായില്ല, നടന്ന അടിപൊളിയാ.
അള്ളാ, കോളടിച്ചല്ലോ. എന്നാ ചെയ്തേ പെണ്ണാ വരാത്ത ചായക്കറി വാ പോയി നോക്കാം.
പിന്നെ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. വാ, ഈ ചായ അല്ലേ വേണ്ടി, അത് നമ്മൾ റെഡിയാക്കി തരാം. നോക്കിയാ രണ്ട് ചായ. അങ്ങനെ പറഞ്ഞു.
ആ, എവിടെ ഇപ്പൊ സ്ഥലം? എവിടെ ഇപ്പൊ?
അത് നമ്മളെ കീശേരിയാണ്,
ഈശ്വരിയാ? ഈശ്വരി എവിടെ?
കീശേരി കുയ്യമ്പറമ്പ്. സംഗതി നല്ല ടീംസാണ്, അടിപൊളിയാണ്.
അത് ശരി.
നടന്ന് കിട്ടിയ പൊളിയാണ്, കൂട്ടിയൊക്കെ പൊളിയല്ലേ മോനെ.
ഗോളടിച്ച് ശരിക്കും പറഞ്ഞാല് ചായ മാത്രം പോരാ, കടിയും പറയണം.
എന്നല്ല ഇത് ചായ അടി. നോക്കിയാ രണ്ട് കടി എടുത്തേനെ. കടി എടുത്തോ?
ഹലോ,
ആ ആയിക്കോട്ടെ, ഞാൻ വിളിക്കട്ടെ. ആ വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ആരാണ്?
പിന്നെ ഞങ്ങളൊരു കല്യാണാലോചനയായിട്ട് വന്നതാണ്.
ആ ആരാണ് പറഞ്ഞോളി.
കിളിഞ്ഞോത്ത് ബാവാന്ന് ഏറ്റ പറഞ്ഞ്.
കിളിഞ്ഞോത്ത് വാവപ്പം. കിളിഞ്ഞോത്തല്ലേ, വളഞ്ഞോത്താണോ?
ആ അതെ, വളഞ്ഞോത്ത് ബാവ.
ആ വളഞ്ഞോത്ത് വാവ.
ആ ആള് എങ്ങനെ ഉണ്ട് അറിയാൻ വേണ്ടിട്ട്.
എന്നിട്ട് ആള് കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ വെച്ചാല് നേരിട്ട് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോളി, ഇവിടെ അങ്ങാടിയിലുണ്ട്.
ഉണ്ടോ?
ആ ഇവിടെ കണ്ടാലെന്താ വെച്ചാ കറുത്തൊരു ഷർട്ട് ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസ് ഇവിടെ നെറ്റിമേലെ വെക്കുള്ളൂ.
എങ്ങനെ കണ്ടാലെങ്ങനെ തിരിച്ചറിയോ ആളെ?
ഒരു കണ്ണാട, ഏത് കണ്ണാട ഇട്ടിയാലും നെറ്റിമേലെ വെക്കുള്ളൂ.
അല്ലേ? ആ ആ ആ
കണ്ണ് വെക്കുന്ന ടൈമില്ല, ഉറങ്ങുമ്പോഴും കണ്ണാട ഉണ്ടാവും.
ആ
ഒരു ഹോട്ടലുണ്ട്, അതിൽ ചായ കുടിച്ച് ഞങ്ങൾ ഇപ്പൊ അവിടെ ഇറങ്ങിയിട്ടുള്ളൂ.
ആ എന്നാ വാ, ഒന്ന് പോയി നോക്കാം.
അവിടെ ഇരിക്കണ്ടേ, ചെന്നാ കാണാം കേട്ടോ. ആ കുട്ടീന്റെ ഗതികേട് അല്ലാത്ത 10 രൂപയാണ് എൻ്റെ അടുത്ത് തന്നെ വന്നാണ്. വേറെ എത്ര പോയോ കണ്ടിട്ടുണ്ടാവും. ഏതായാലും അന്വേഷിക്കട്ടെ, നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, അല്ല ഇപ്പൊ പറയാൻ വിധിയല്ലേ.
ആ അവിടെ ഇരിക്കണ്ടല്ലോ. വാ. രണ്ട് ചായ.
രണ്ട് ചായ.
ആ ഒരു ചായ വിത്തൗട്ട്
ആ, ഇതാ വിത്തൗട്ട്. കടി എന്താ എടുക്കണേ?
അല്ല,
കടി എന്തല്ലേ
കടി പഴംപൊരി, ഉള്ളിവട, സുഖീന്, ബാനറവ്.
ഒരു 10.
അപ്പോ
ആ ആയിക്കോട്ടെ.
അല്ല, നിങ്ങൾ ഇവിടുന്ന ഇവിടെ അടുത്തൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങളെ നല്ല മഴ പെയ്തപ്പോ ഇങ്ങോട്ട് കേറിയിരുന്ന.
ആ ശരി, പുറത്ത് നല്ല മഴയാണ്.
നിങ്ങൾക്കിപ്പോ എന്താ പണി?
അതുകൊണ്ടല്ലേ നമ്മളൊക്കെ കഴിച്ചിലേക്കണേ. മഴ നമുക്ക് റഹ്മത്തല്ലേ. മഴ ഉണ്ടാണ്ട് നമ്മള് പണിക്ക് പോകാതെ കുത്തന്നൂടെ നമുക്ക്.
പണിയൊന്നുമില്ലല്ലേ?
പണിയൊക്കെ ഉണ്ട്, പോലാന്ന്. എത്ര മഴത്ത് ആരാ പണിക്ക് പോവാ? പണിക്ക് പോവാണെങ്കിൽ എനിക്കണം. മഴയും കൊണ്ടോട്ട് ആരോടാ പണിയെടുക്കാൻ കഴിയാ?
അല്ലപ്പോ ഇനി 6 മാസത്തിനപ്പൊ പണിക്കൊന്നും പോണ്ട.
എവിടെ പോണേ? ആ പണിക്ക് പോയാണെങ്കിൽ ജീവിക്കണോ? അതൊന്നുമില്ല.
അവൻ പെരയിലെ കാര്യങ്ങളൊക്കെ
വേറെ വാപ്പ നോക്കിയോളൂ. ഞമ്മളെ ചെലവ് ഇതാ, ഗൾഫാരിതാ, മാസം മാസം ഗൾഫാര് വരല്ലേ, നമ്മളൊക്കെ കഴിഞ്ഞു പോന്നെ.
അല്ല, അപ്പം പെണ്ണുങ്ങളും കുട്ടികളൊന്നും ഇല്ല പെരയില്?
പെണ്ണ് കെട്ടിട്ടില്ലേ, നോക്കണുണ്ട്. ഇപ്പൊ ഇന്നലെ ഒന്ന് പോയി കണ്ടണേ, ഇൻഷാല്ലാ ശരിയാവും. എന്താ അതപ്പ അങ്ങനെ പറയണേ.
ആ, അത് ശരിയാവും ശരിയാവും.
അതെ, ശരിയാവട്ടാ. അതിന്റെ അപ്പൊ ചായ കുടിച്ചണേ. ആണ്.
ആ പറയ്.
സിഗരറ്റ്.
നേരത്തെ കഴിഞ്ഞേ.
കഴിഞ്ഞോ?
അന്റെ അടുത്തില്ലേ, അത് തിരുമ്പി വെച്ചാണാ. ഞാൻ നോക്കാം, ഞാൻ കോളേജ് വിടാനേ ഒക്കെ പോയിക്കോർന്നു.
ആ, ഞാൻ പോയിക്കൊണ്ട്, ഞാൻ ചെന്നിട്ട് തന്നെ കോളേജ് കിട്ടുള്ളൂ. അത് ശരിയാണല്ലോ, നമ്മളെ ഉണ്ടല്ലോ.
ആത്താണ് സാധനം തിരുമ്പാന്ന്.
ചാൻസ് വെക്കണ കാര്യമാണോ പറഞ്ഞത്, അല്ലാത്തതല്ല.
ബ്രാൻസ് സിഗരറ്റ് ഇല്ലേ, സിഗരറ്റ് ചാടിച്ചല്ലേ, സിഗരറ്റ് വൈബാ. അതല്ലേ പിന്നെ കിട്ടണ വെക്കുക. അത്ര തന്നെ.
ഞാൻ എന്നേക്കാ ചാറ്റിങ് കാട്ടിനെ കുത്തിരക്കണ്ട, സ്കൂൾ കോളേജ് വിട്ടണോണ്ട് അതാ കുട്ടികളെ പോണേലാട്ടെ പോയി നോക്ക്.
കോളേജ് കോളേജ് കിട്ടണമേ പോ. അത് കഴിഞ്ഞില്ലേ? ഞാൻ കാണാട്ടോ, കാണാം കാണാം. ഓക്കെ.
ഇജന്നാടെ ഒറ്റ മിനിറ്റ്.
എന്തേപ്പോ?
എത്ര കോളേജിൽ എന്നെടുക്കാന്നൊക്കെ പറഞ്ഞേ?
കോളേജിന്റെ അടുത്താ പെൺകുട്ടികളെ ഉള്ളെ നോക്കാൻ പോവാ, അല്ലാതെ കോളേജിന്റെ അടുത്ത്.
തന്നെ.
ആ പിന്നെത്താ.
ജർണി നിച്ചാ വാ പോവാ. ആ ചെങ്ങാനോണ്ട് തന്നെ ചോദിച്ചു, ഓൻ തന്നെ കാണിച്ചു തന്നോണ്ട് ചെക്കന്റെ തനി സ്വഭാവം നമുക്ക് നേരിട്ട് അറിയാൻ പറ്റി.
നമ്മളെ കുട്ടി കഴിച്ചില്ലായി.
നമ്മളെ കുട്ടി കഴിച്ചില്ല എന്ന് പറയാണ്ടോ? പോവാ നമ്മള്.
വാ, നിക്ക് നിക്ക്.
എവിടുക്കാ രണ്ടാളും?
ഞാൻ ഇവിടെ എത്തും.
തന്നെ പിന്നെ ഇന്നലെ രണ്ട് ഞാൻ തെരഞ്ഞെടുക്കണേ. നിങ്ങൾ രണ്ടാളും തെരഞ്ഞെടുക്കണേ കൊറേ കാലം.
അതെ.
എത്തില്ല. എവിടേക്കാ പറഞ്ഞത്? എവിടേക്ക് പെണ്ണാണാ പോയി?
ആരാ പറഞ്ഞേ?
നോണ പറയണ്ട, എന്നോട് സത്യം പറഞ്ഞു.
പോയിനി പോയിനി, മിഞ്ഞാന്ന് പോയിനി.
പോയില്ലേ? ആ.
അതിപ്പോ ഇജ്ജ് എങ്ങനെ പറഞ്ഞേ?
അതൊക്കെ ഞാൻ അറിയും. നമ്മൾ ചാടിച്ചാണ്ട് ഇറങ്ങിയില്ലേ?
ആ.
അപ്പൊ രണ്ടാളെ ഞാന് ഒരു എന്റെ അടുത്ത് എന്റെ കല്യാണ അന്വേഷണം വന്നി, രണ്ടാളെ അങ്ങോട്ട് വിട്ടീനി.
ഏത് ആ മയത്ത് ചായ കുടിക്കാൻ കയറിയ രണ്ടാൾക്കാരോ?
മയത്ത് രണ്ടാൾക്കാര്.
അത് ആരാ തന്നെ?
ആ കുട്ടീനെ അമ്മമാരാണ്.
അമ്മമാരോ? അമ്മമാരോ? പഠിച്ച റബ്ബേ. ബ്രാൻസ് സിഗരറ്റ് ഇല്ലേ, സിഗരറ്റ് ചാടിച്ചല്ലേ, സിഗരറ്റ് വൈബാ. അതല്ലേ പിന്നെ കിട്ടണ വെക്കുക. ഏത് നേരത്താണാവോ അവിടെ കേറാൻ തോന്നുന്നു.
അല്ലാതെ എന്തിനാ നീ ടെൻഷൻ അടിക്കണത്? കല്യാണം റെഡി ആയതല്ലേ?
എലക്കേ.
കല്യാണം എങ്ങനെ റെഡിയാ? ഓന്റെ ബലിയും കൂടി പോയി ഓൻ തന്നെ ഓലോ എങ്ങനെ ഇത് റെഡി?
തന്നെ അന്റെ കല്യാണത്തിൽ തന്നെ മുടക്കിയേക്കും.
ആ പെണ്ണും പോയി.